മഹാത്മജിയുടെ ആഹ്വാനം ഉൾക്കൊണ്ട് ഇംഗ്ലണ്ടിലെ നിയമപഠനമുപേക്ഷിച്ച് മടങ്ങിയെത്തിയ സ്വാതന്ത്ര്യസമര സേനാനിയാണ് AK Pillai. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഔദ്യോഗിക ചരിത്രമെഴുതിയ അദ്ദേഹം പിന്നീട് congress ബന്ധം അവസാനിപ്പിക്കുകയായിരുന്നു. 1893 ഏപ്രിൽ 14-ന് കൊല്ലം ജില്ലയിലെ തേവലക്കരയിൽ പുലയ്ക്കൽ പുത്തൻ വീട്ടിൽ ജനനം. യഥാർത്ഥ പേര് പാലയ്ക്കൽ എ കൃഷ്ണപിള്ള. ബാല്യത്തിൽ തന്നെ പിതാവ് അന്തരിച്ചു. തിരുനെൽവേലിയിലെ പഠനത്തിനു ശേഷം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ബിരുദം നേടി. 1919-ൽ ബ്രിട്ടനിലെ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ നിയമബിരുദ വിദ്യാർത്ഥിയായി. അതോടൊപ്പം ലണ്ടനിലെ ഇന്നർ ടെമ്പിളിൽ ബരിസ്റ്റർ പരീക്ഷയ്ക്കുള്ള പഠനവും നടത്തി. ഗാന്ധിജി ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായ കാലം. ബ്രിട്ടീഷുകാരോട് നിസ്സഹകരിക്കുവാനുള്ള മഹാത്മജിയുടെ ആഹ്വാനം ആവേശപൂർവം ഉൾക്കൊണ്ട AK Pillai ഇംഗ്ലണ്ടിലെ പഠനമുപേക്ഷിച്ച് ഇന്ത്യയിൽ മടങ്ങിയെത്തി. 1921-ലെ വിജയവാഡ congress സമ്മേളനം നടക്കുന്ന സമയത്തായിരുന്നു അത്. പിള്ള അവിടെ എത്തി. ബോംബെ ക്രോണിക്കിൾ പത്രാധിപരായ VG ഹോർണിമനാണ് ഗാന്ധിജിക്ക് അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയത്. ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം AK Pillai കേരളത്തിൽ congress പ്രവർത്തനങ്ങളിൽ സജീവമായി മുഴുകി. അദ്ദേഹത്തിൻ്റെ നിതാന്ത പരിശ്രമങ്ങൾ തിരുവിതാംകൂറിലുടനീളം congress കമ്മിറ്റികൾക്ക് രൂപം നൽകി. KPCCയിലും അഖിലേന്ത്യാ congress കമ്മിറ്റിയിലും അംഗത്വം ലഭിച്ചു. കോൺഗ്രസിൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായി 1921-ൽ കൊല്ലത്തുനിന്ന് സ്വരാജ് എന്ന പ്രസിദ്ധീകരണം പിള്ള ആരംഭിച്ചു. മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ നോവലായ പാറപ്പുറം എഴുതിയ K Narayana ഗുരുക്കളായിരുന്നു പത്രാധിപർ. സ്വന്തം കുടുംബസ്വത്ത് ഉപയോഗിച്ചാണ് പിള്ള സ്വരാജ് നടത്തിക്കൊണ്ടുപോയത്. ഇതേ വർഷം വെയിൽസ് രാജകുമാരൻ്റെ സന്ദർശനത്തിനെതിരെ നടന്ന പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചു. 1922 പിള്ള വിവാഹിതനായി. സ്വദേശാഭിമാനി K രാമകൃഷ്ണപിള്ളയുടെ മകൾ ഗോമതിയായിരുന്നു വധു. 1923-ലെ കാക്കിനഡ congress സമ്മേളനം ഐത്തോച്ചാടന പ്രമേയം അംഗീകരിച്ചു. ഇതിൻ്റെ പ്രചാരണത്തിനായി AICC രൂപവത്കരിച്ച സബ് കമ്മിറ്റിയുടെ കൺവീനർ AK പിള്ളയായിരുന്നു. തിരുവിതാംകൂറിലുടനീളം അദ്ദേഹത്തിന് സഞ്ചരിക്കേണ്ടി വന്നു. 24 ദിവസത്തോളം പ്രചരണ പരിപാടി നീണ്ടുനിന്നു. 1924 മാർച്ച് 30-ന് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചപ്പോൾ പിള്ള അതിൻ്റെ സംഘാടകരിലൊരാളായി പ്രവർത്തിച്ചു.
സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് 4 മാസം ജയിലിലുമായി. 1925 തിരുവിതാംകൂർ നിയമസഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ നിന്ന് പിള്ള തിരഞ്ഞെടുക്കപ്പെട്ടു. ഇതോടെ പ്രവർത്തന കേന്ദ്രം കൊല്ലത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് മാറ്റി. സ്വരാജിൻ്റെ പ്രസിദ്ധീകരണവും അവിടേക്ക് മാറ്റി. അപ്പോഴേക്കും അത് ദിനപത്രമായി മാറിയിരുന്നു. അതിനോടൊപ്പം സ്വദേശാഭിമാനി എന്ന പേരിൽ ഒരു മാസികയും ആരംഭിച്ചു. 1927 വരെ അവയുടെ പ്രസിദ്ധീകരണം തുടർന്നു. ബ്രിട്ടീഷുകാരനായ തിരുവിതാംകൂർ ദിവാൻ EM Watts പത്രമാരണ ബില്ലായ പ്രസ് റെഗുലേഷൻ 1926 നിയമസഭയിൽ അവതരിപ്പിച്ചു. സർക്കാരിനെ വിമർശിക്കുന്ന പത്രങ്ങളെ നിശബ്ദമാക്കാനുള്ള ഈ നിയമത്തിനെതിരെ പിള്ള സഭയിൽ ആഞ്ഞടിച്ചു. എന്നാൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങളുടെ പിന്തുണയോടെ ബിൽ പാസാക്കപ്പെട്ടു. ഇതിൽ പ്രതിഷേധിച്ച് പിള്ള സഭാംഗത്വം രാജിവെച്ചു. 1928 മുടങ്ങിപ്പോയ നിയമപഠനം പൂർത്തിയാക്കുന്നതിനായി AK Pillai ലണ്ടനിലേക്ക് പോയി. കുടുംബസ്വത്ത് സർക്കാരിന് ഈടുവെച്ച് വാങ്ങിയ തുകയാണ് പഠനച്ചെലവിന് ഉപയോഗിച്ചത്. 1930 പഠനം പൂർത്തിയാക്കി ബാരിസ്റ്റർ GP പിള്ളയായി മടങ്ങിയെത്തി. മദിരാശി ഹൈക്കോടതിയിലാണ് പ്രാക്ടീസ് ആരംഭിച്ചത്. അഭിഭാഷകൻ എന്ന നിലയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് പിള്ള പേരെടുത്തു. എന്നാൽ ധനസമ്പാദനത്തിനുള്ള ഉപാധിയായി മാത്രം അദ്ദേഹം അഭിഭാഷക വൃത്തി ഉപയോഗിച്ചില്ല. സ്വന്തം വിശ്വാസ പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ വക്കാലത്തുകൾ സ്വീകരിച്ചതുമില്ല. അതുകൊണ്ട് പഠനത്തിനായി എടുത്ത തുക സർക്കാരിൽ തിരിച്ചടയ്ക്കാനായില്ല. ഈടുവച്ച വസ്തുക്കൾ സർക്കാർ കണ്ടുകെട്ടി. 1931 സർ CP Ramaswamy Iyer മഹാരാജാവിൻ്റെ നിയമോപദേഷ്ടാവായി നിയമിതനായി. ഇതിനെതിരെ നടന്ന പ്രതിഷേധത്തിലും പിള്ള മുൻനിരയിൽ നിന്നു. ഇക്കാലത്ത് അഭിഭാഷകനായി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലെ കോടതികളിൽ കേസ് വാദിച്ചു. പ്രസിദ്ധമായ മീററ്റ് ഗൂഢാലോചന കേസിൽ പ്രതിഭാഗത്തിനു വേണ്ടി ഹാജരായി. മൊഴാറ, കയ്യൂർ, കീഴരിയൂർ തുടങ്ങിയ കേസുകളിലും അദ്ദേഹം അഭിഭാഷകനായി പ്രവർത്തിച്ചു. 1936 കോൺഗ്രസുമായി പിള്ള പതുക്കെ അകന്നു തുടങ്ങിയിരുന്നു. അദ്ദേഹം congress സോഷ്യലിസ്റ്റ് പാർട്ടിയോട് ആഭിമുഖ്യം പുലർത്തി. 1939 രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ congress സ്വീകരിച്ച നിസ്സഹകരണ സമീപനത്തോടും പിള്ളയ്ക്ക് യോജിക്കാനായില്ല. ഫാസിസത്തിനെതിരായ യുദ്ധത്തിൽ സഖ്യകക്ഷികളെ സഹായിക്കണമെന്ന നിലപാടായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കോൺഗ്രസുമായുള്ള ബന്ധം അവസാനിപ്പിച്ച പിള്ള 1940 MN റോയിയുടെ നേതൃത്വത്തിലുള്ള റാഡിക്കൽ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ അംഗമായി. അനേകം ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിലും പിള്ളയുടേതായി ഒരൊറ്റ ഗ്രന്ഥമേയുള്ളൂ. കോൺഗ്രസും കേരളവും. 1935 indian national congress ഇൻ്റെ 50-ാം വാർഷികം പ്രമാണിച്ച് KPCC ചുമതലപ്പെടുത്തിയത് പ്രകാരമാണ് അദ്ദേഹം ഈ ഗ്രന്ഥം രചിച്ചത്.
1945 ഒക്ടോബർ 5-ന് എ കെ പിള്ള അന്തരിച്ചു.